Hello viewers, welcome back to my channel Anju Kuttoos vlog. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേറ്റ് ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കുന്നതിന് മുമ്പ് നമ്മുടെ എലിമിനേഷൻ റൗണ്ട് ആയിട്ടുണ്ട്. ആരൊക്കെയാ വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആരൊക്കെയാണ് അവർ വോട്ടെടുപ്പിലൂടെ എടുത്തിട്ടുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോസിന് ലൈക്കും കമന്റും ഷെയറും ചെയ്യൂ. ഇപ്പം രാത്രി പത്ത് മണി ആയപ്പോഴത്തേക്ക് ബിഗ് ബോസ് എല്ലായിടത്തും ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ലൈറ്റ് ഓഫ് ചെയ്തത്. അത് കഴിഞ്ഞ് എല്ലാവരും കുറച്ച് പേരൊക്കെ ഉറങ്ങാൻ കിടന്നു, കുറച്ച് പേരൊക്കെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി അവരുടെ ഓരോ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ചായയൊക്കെ കുടിച്ചിരിക്കുന്നു, കുറച്ച് പേര് കിടന്ന് ഉറങ്ങി. ഇതൊക്കെയാണ് ഇപ്പോഴുള്ള അപ്ഡേറ്റുകൾ. പിന്നെ ഇപ്പൊ നമ്മൾ പറയാൻ വന്ന കാര്യം എലിമിനേഷൻ റൗണ്ടിന്റെ കാര്യമാണ്. കുറെ പേരെ എവിക് നോമിനേഷൻ ചെയ്തിട്ടുണ്ട് എവിക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ആരൊക്കെയാണെന്ന് ഞാനിപ്പോ പറയാം. അനുമോളും ശാരികയും രണ്ടുപേർക്കും രണ്ട് വോട്ട് വീതം കിട്ടിയിട്ടുണ്ട് നോമിനേഷന്. രണ്ട് വോട്ട് വീതം കിട്ടിയിട്ടുണ്ട്, അവർ നോമിനേഷന് വന്നിട്ടുണ്ട്. ആര്യൻ കട്ടോരിയയ്ക്ക് മൂന്ന് വോട്ട്, രേണു, നിവീൻ, ജിസൽ ഇവർക്ക് ഇത്രയും പേർക്ക് നാല് വോട്ട് വീതം വന്നിട്ടുണ്ട് നോമിനേഷൻ. രഞ്ജിത്തിന് അഞ്ച് വോട്ട്, ശൈത്യക്ക് എട്ട് വോട്ട്. അപ്പൊ ഇവർ ഇത്രയും പേരാണ്. അതായത് അനുമോള്, ശാരിക, ആര്യൻ, രേണു, നിവീൻ, ജിസൽ, രഞ്ജിത്ത്, ശൈത്യ ഇവർ ഇത്രയും പേരാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. ഇനി ഈ ആഴ്ച കഴിയുമ്പോഴറിയാം ആര് നിൽക്കും ആര് പോവും എന്നൊക്കെ ഉള്ളത്. അതുവരെ ബൈ ബൈ.